Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് ഇന്ന് ഒരു വല ഇടാനായിട്ട് ഇറങ്ങിയതാണ്. കാവാലത്ത് നമ്മുടെ ഭാര്യ വീട്ടിൽ വന്ന്. അപ്പം വലയൊക്കെ ഇട്ട് കഴിഞ്ഞ് ആണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ,
വീട് ചെല്ലും, വീട് കാണിക്കണം. പറഞ്ഞു.
അപ്പോൾ ദേ നമ്മൾ വലയെല്ലാം ഇടിയിൽ കഴിഞ്ഞ് അങ്ങോട്ട് പോവുക. ഇലക്ഷൻ്റെ ചൂടായത് കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് വലയിടിയിലും ഇല്ല, ഒന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ അറിഞ്ഞ് എല്ലാം കഴിഞ്ഞത് കൊണ്ട് നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുക. അപ്പം ഇനി നമുക്ക് തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ കാണുന്നതായിരിക്കും. ഓക്കെ,
വീട് വരുമ്പോൾ വീട്ടിൽ വീട് കാണണം.
ആ നമ്മുടെ വീടിനോട്, ഭാര്യ വീടിനോട് അടുത്ത് വരികയാണ്. അവളുമാരാണ് വെള്ളത്തിൽ കിടന്ന് തകർക്കുക. ഡീ കേറുന്നില്ലേ?
എന്നാ പറഞ്ഞു.
കേറുന്നില്ലേ എടി?
വീട്ടിലോട്ട് എടുക്കുമെന്ന് പറഞ്ഞു.
നമ്മളെ വീട്ടിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാം വീഡിയോയിലുണ്ട് കേട്ടോ. കേറുന്നില്ലേ?
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കയറാം.
ആണോ? അവളുമാര് വെള്ളം കണ്ടു കഴിഞ്ഞപ്പോ ചില കഴുത കടന്ന് കളിക്കുന്ന കണക്കാ.
ചാട്ടെ ചാട്ടെ തൊടാൻ പോവാ. 1 2 3.
ചാടി
അവളെ തള്ളിയിടാ, അവള് ചാടി.
ചാട് വേണ്ട, അവള് ചാടാൻ പോണു, ചാടാൻ പോണു.
ആ കറക്റ്റായിരുന്നു. അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പൊ നമ്മളിത് വലയിടാനായിട്ട് തുടങ്ങുക. നമ്മുടെ പെട്ടയാണ്, നമ്മുടെ ചേട്ടച്ചാര് വലയിടാനായിട്ട് തുടങ്ങി. ഞാൻ വള്ളം പിടിച്ചു കൊടുക്കുക, വല കെട്ടുക. വല ഒരറ്റം നമ്മൾ കെട്ടി ബാക്കി പണി തുടങ്ങാൻ പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇടുന്നത് ഉണ്ടോ? ഓക്കെ.
വോട്ടും ഇലക്ഷനും ഒക്കെ ആയത് കാരണം നമുക്ക് കുറച്ച് ദിവസമായിട്ട് വലയിടിയിലും ഇല്ല, മീൻപിടുത്തവും ഇല്ല, ഒന്നുമില്ലല്ലേ. അത് ഉടക്കും, ആ കുപ്പി എടുത്ത് അകത്തിട്. ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലേ, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയല്ലേ.
ബയാർ ഇപ്പറയാണേ ഉണ്ടല്ലോ, ഇങ്ങനെ തള്ളി തള്ളി ഇടാം.
ആ ആ ആ അല്ല, അത് കറക്കിയാൽ മതി.
ആ അങ്ങനെ കുടഞ്ഞു നോക്കണം. കറക്കുമ്പോ അതായിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇറക്കിയാ മതി.
ആ അത് ആ അങ്ങനെ കറക്കിയാൽ മതി. തിരിച്ച് കറക്കണം, തിരിച്ച് കറക്കണം, തിരിച്ച് കറക്കണം, ഇങ്ങനെ കറക്ക്.
അങ്ങനെ ഇങ്ങനെ
ആ കറങ്ങട്ടെ. ആ ആ ഇപ്പോൾ ഓക്കെ ആയി, ഇപ്പോൾ ഓക്കെ ആയില്ലേ?
ഇനിയും കാണിച്ചു തരാം.
അത് കുരുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവൻ അങ്ങനെ വന്ന്
ആ അത് പല പിരിവ് കാണും, അതാ. അപ്പം നമ്മൾ രാവിലെ വല പൊക്കാൻ പോകാൻ പോവുക. വല കണ്ട് അങ്ങോട്ട് മാറി ഇട്ടിരിക്കുന്നു. കണ്ട, രാവിലെ ഞങ്ങൾ വള്ളത്തെ കയറുക. വല രാവിലെ എടുക്കാൻ പോവുക. കണ്ടോ, എടുക്കാറായി, പൊക്കാൻ പോവാണ്. കുറുവായുണ്ടല്ലേ?
പറഞ്ഞു
ആ ഒരു കുറുവാപ്പരൽ വന്നിട്ടുണ്ട്. ചത്തുപോയില്ലേ? ആ പെടയ്ക്കുന്ന കുറുവ, പെടയ്ക്കുന്ന കുറുവ.
അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ കുറുവ? ഓ എന്നാ അറിഞ്ഞില്ലേ? ആ കാര്യം തമ്മായത് ഞാൻ ഇങ്ങോട്ടിട്ടെന്ന്.
ഇവിടെ അമ്മ തമ്മ
ഈ സാധനം വെറൈറ്റിയാ. എടുത്തു എടുത്തു. ഇത് കണ്ടോ, ഇത് കാര്യല്ല, ഇത് തമ്മ എന്ന് പറയുന്ന സാധനമാണ്.
കുപ്പി വരുന്നുണ്ടോ അകത്തൊക്കെ?
ഈ സാധനം കാണാൻ കിട്ടത്തില്ല ഇപ്പൊ ഇല്ല ഈ സാധനം. ഇത് കാര്യയുടെ ഷേപ്പാണ്ടോ ഈ മീൻ, പക്ഷെ കാര്യല്ല. ഞങ്ങളിവിടെ തമ്മാന്നോ അല്ലേ, നമ്മൾ തമ്മാന്ന് പറയും.
അമ്മ
നിങ്ങളെന്നാ പറയുന്നതെന്ന് കമന്റിൽ ബോക്സ് രേഖപ്പെടുത്തണം.
വേണ്ട വരുന്നു. അടുത്ത്
അടുത്ത കുറുവ
കരിമീൻ കരിമീൻ
കരിമീൻ, കരിമീൻ, കരിമീൻ.
കമ്പും കോലും ഉണ്ട്, ഇഷ്ടം പോലെ കമ്പും കോലും. ഇറമ്പി കിടന്നിടത്ത മീൻ. എന്താ
കുറുവ, ഉടയ്ക്കുന്ന കുറുവ.
ഉടക്കല്ലേ? ഉടക്കാണോ?
മടല.
മടലാണ്. എന്നെ അറിഞ്ഞില്ല, അറിഞ്ഞില്ലേ കരിമീൻ.
അറിഞ്ഞില് കരിമീൻ.
ഏതാണ്ട് വേറെ ഉണ്ടല്ലോ.
അറിഞ്ഞില് തന്നെ, അറിഞ്ഞില് മഞ്ഞക്കൂരി.
ആ മഞ്ഞക്കുരി. ഞാൻ ഇട്ടു.
മഞ്ഞക്കൂരി ഉണ്ടോ?
മഞ്ഞക്കൂരി. ഈ അറിഞ്ഞിലിന്റെ വലിപ്പം കണ്ടോ? അറിഞ്ഞില് വെട്ടറിഞ്ഞില്ല, വെട്ടറിഞ്ഞില്ല. ഇപ്പൊ ചെറിയ വില ഇട്ടാ അറിഞ്ഞില് കിട്ടൂല്ലേ? അറിഞ്ഞില് വില ഇട്ടാ അല്ലേ?
അറിഞ്ഞിലിന്റെ സീസൺ അല്ലാത്തതുകൊണ്ടല്ലേ അറിഞ്ഞിൽ കിട്ടും.
അടുത്ത കുറുവ. കുറുവകളുടെ ചാകര ചാകര. ഉടക്കമുണ്ട് ഇഷ്ടം പോലെ. കമ്പ.
എന്താ ഈ മരമല്ല ഇവർ അറുത്തായിരുന്നു. മരമേ ഇവർ അറുത്തായിരുന്നു.
അതാ കമ്പിന്റെ വേട്ടയാണ്.
ഒന്നുമേ ഇല്ല.
അപ്പം നമ്മുടെ വല തീരാറായി. ഒരു അറിഞ്ഞിലുണ്ടല്ലേ? അറിഞ്ഞില്ലേ, അറിഞ്ഞില്ല.
രണ്ടറിഞ്ഞിലുണ്ട്.
പിന്നെ അറിഞ്ഞിലിന്റെ വലിപ്പമല്ലേ? അഴിഞ്ഞ്.
അങ്ങനെ നമ്മൾ വലയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ തൂമ്പ് തുറക്കണം അല്ലേ? കണ്ടെത്തി വെള്ളം കയറ്റാൻ ശകലം തൂമ്പ് തുറക്കണം, ആ പരിപാടിയാണ്. ഏട്ടാ അവിടെ തൂമ്പ് തുറക്കാൻ ഇറങ്ങിയിരിക്കണ്ടോ. കണ്ടെത്തി വെള്ളം കയറ്റാൻ വേണ്ടിയിട്ട് തൂമ്പ് തുറക്കുകണ്ട. തൂമ്പ് തുറക്കുന്നുണ്ട്. ആ തുറന്ന് തുറന്ന്. കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ കണ്ട വഴി ഒഴുകി ഈ കൃഷിക്ക് കണ്ടോ, ഈ ഞാറിന വെള്ളം കയറ്റാൻ വേണ്ട. കായലിൻ്റെ ഒത്ത നടുക്ക് നമ്മൾ വന്നു. നമ്മൾ കായലിൽ നിന്നാണ് വലിയ വളർത്തുമീനെയൊക്കെ പിടിച്ചത്. ആ കായലിപ്പോൾ വിതച്ച് പെട്ടത് നമ്മൾ വെള്ളം കയറ്റാനായിട്ട് ഇറങ്ങിയതാണ്. കണ്ടോ, വെള്ളം ഇവിടം വരെ വന്നു. അവിടെ തൂമ്പ് തുറന്ന് വെള്ളം ഇങ്ങനെ വന്ന് ഇവിടം വരെ വന്നു. കണ്ടോ, പുള്ളി അവിടെ കണ്ട് മട തടയാൻ പോവുക, വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട്. ടവറ് പണിയ, ടവറ് കണ്ടത്തിൻ്റെ കായലിൻ്റെ നടുക്ക്, കായലിൻ്റെ നടുക്ക് ടവറ് പണിത്. ഈ ടവറ് പണിതുകൊണ്ടിരുന്നപ്പോഴാണ് മട വീഴുന്നത്. മാണിക്യമംഗലം കായലിൻ്റെ ഒരു കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കുകയായിരുന്നു. വലിയ വളർത്തുമീനും കൂരിവാളയും കട്ടള രോഹു ഇതെല്ലാം പിടിച്ച ഒരു കായല. വലയിട്ട് മീനെടുത്ത് കഴിഞ്ഞ് അപ്പോൾ ദേ നമുക്ക് ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ നമ്മൾ ഇന്നലെ പറഞ്ഞ സാധനം. ഇന്ന് തമ്മ എന്ന് പറയുന്ന സാധനം കാര്യമല്ല, കാര്യയുടെ അതേ ഷേപ്പ് കണ്ടോ. ഇതിൻ്റെ തല കണ്ടോ, ചട്ടിത്തല പോലെ പരന്നായിരിക്കുന്നത്. കാര്യയുടെ അതേ ഷേപ്പ്, കൊമ്പും എല്ലാം ഉണ്ട്.
നമുക്ക് ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് എന്തായാലും. കണ്ടോ, അടിപൊളി. ഇനി ഇവനെ നമ്മൾ വെട്ടി തേച്ച് കഴുകി കറി വെച്ച് കഴിച്ചിട്ട് വേണം ഇവിടുന്ന് വീട്ടിൽ പോകാൻ. അപ്പം ഇതൊരു നമ്മുടെ ഒരു ചെറിയ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയായിരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ. ഓക്കെ, മാറാ.